പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു ഭാരതാംബയുടെ ചിത്രം വെച്ചതുമായി ബന്ധപ്പെട്ട് ആ പരിപാടിയിൽ പങ്കെടുക്കാതെ മന്ത്രി മാറിയിരുന്നു. അപ്പോൾ ഗവർണർ ഭവനം ഇത്തരത്തിലുള്ള ഏതെങ്കിലും താല്പര്യങ്ങൾക്ക് വിനിയോഗിക്കരുത്.
ഈ വിവാദങ്ങൾ കേരളത്തിലെ അരങ്ങ് തകർക്കുന്നു, വിവാദങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. ഭാരത് മാതാ കീ ജയ് എന്നുള്ളത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും കൂടുതൽ ബലിദാനികളെ സൃഷ്ടിച്ച, എൻ്റെ ജീവിതം ഇതിന് കൊടുക്കുന്നു. ഇപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ വക്കം ഖാദറിൻ്റെ പറഞ്ഞപ്പം അദ്ദേഹം തൂക്കുമരത്തിലേക്ക് പോകുമ്പോഴും വിളിച്ചത് എന്താ? ഭാരതമാതാ കീ ജയ് എന്നാണ്. അത് പാടില്ല എന്ന് പറഞ്ഞവരുണ്ടായിരുന്നു അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ, അല്ല അടിയന്തരാവസ്ഥ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇത് പാടില്ല. അവരവരുടെ നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നാണ് മന്ത്രി വിവാദമാക്കിയതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അവരുടെ പഴയ 47-ന് മുമ്പുള്ള അതേ വിശ്വാസം ഉറച്ചു നിൽക്കുന്നു. ദൗർഭാഗ്യകരമാണത്. മറ്റേ അവിടുത്തെ വിവാദം എനിക്കറിയില്ല എന്താന്നുള്ളത്. ദൗർഭാഗ്യകരമാണ്. കാരണം ഞാനൊരു കാര്യം പറയാം, അവർക്ക് ധൈര്യമുണ്ടെങ്കിൽ അവർ നിഷേധിക്കട്ടെ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകണമെന്ന് ബ്രിട്ടീഷ് ക്യാബിനറ്റ് തീരുമാനിച്ചു. 47 ഫെബ്രുവരി മാസമാണ് തീരുമാനിച്ചത്. ഏപ്രിൽ 1-ാം തീയതി അവരുടെ ക്യാബിനറ്റ് എങ്ങനെയായിരിക്കണം സ്വാതന്ത്ര്യം കിട്ടുന്നത് ഇന്ത്യ എന്ന് പറഞ്ഞു വന്നു. അതിലൊരു കൂട്ടർ പറഞ്ഞു ഇന്ത്യ വിഭജിക്കാതെ ഒറ്റ രാജ്യമായി നിർത്തണം. ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള അവരുടെ മെമ്മോറണ്ടം അതായിരുന്നു. രണ്ടാമത്തെ മെമ്മോറണ്ടം കൊടുത്ത ആൾക്കാർ അവരുടെ വാദം ഉന്നയിച്ചു, മതത്തിന്റെ പേരിൽ രണ്ടാകണം, പാകിസ്ഥാൻ വേണമെന്നുള്ള ജിന്നയും കൂട്ടരും കൊടുത്തു. മൂന്നാമത് കൊടുത്ത മെമ്മോറാണ്ടം എന്തെന്ന് ഈ വാദം ഉന്നയിക്കുന്നവരോട് ഞാൻ ചോദിക്കുന്നു. മൂന്നാമത്തെ മെമ്മോറാണ്ടം ഉത്തരവാദിത്തോടെ വാദത്തോടെ ഞാൻ പറയുന്നു, എൻ്റെ രേഖ അതെൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നു. കൊടുത്ത് അവർ പറഞ്ഞത് ഇന്ത്യയെ 16 സോവറിൻ റിപ്പബ്ലിക്കുകളായി വിഭജിക്കണമെന്നായിരുന്നു. പരമാധികാര റിപ്പബ്ലിക്കുകളായി വിഭജിക്കണം, ഇന്ത്യ ഒന്നിച്ചു നിൽക്കണമെന്നല്ല പറഞ്ഞത്. അതിനുവേണ്ടി ഹിതപരിശോധന നടത്തണം. അതിനുവേണ്ടിയാണ് കേരളം മലയാളികളുടെ മാതൃഭൂമി എന്നുള്ള പുസ്തകം എഴുതിയത്. അതിനുവേണ്ടിയാണ് വിശാല ആന്ധ്ര എന്നുള്ള പുസ്തകം എഴുതിയത്. ഇതെല്ലാം ഈ നിലയ്ക്കായിരുന്നു. അന്നത്തെ ഭാരതമാതാ കീ ജയ് വിളിക്കരുതെന്ന് പറഞ്ഞ് അതിൽ ഉറച്ചു നിൽക്കുന്നവരാണോ? അങ്ങനെ ആകാൻ വഴിയില്ല. പക്ഷേ ഈ പുസ്തകം എവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയാൻ കെ വേണു എഴുതിയ ഭാരതത്തെപ്പറ്റി എഴുതിയ പുസ്തകത്തിൽ അത് ഇതെടുത്ത് കൊടുത്തിട്ടുണ്ട്.
ഈ രാജ്ഭവൻ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്നാണോ?
അല്ല, ഒരു സംശയം, ഭാരതാംബ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാണോ? ഭാരത് മാതാ
ഭാരത് മാതാ കീ ജയ് എന്ന് ഇപ്പൊ പറഞ്ഞല്ലേ?
അല്ല, ഭാരതാംബയുടെ ചിത്രമാണല്ലോ ഇപ്പൊ വിവാദം.
അല്ല, ഭാരതാംബയുടെ ചിത്രത്തിന്റെ അല്ല ഞാൻ വിവാദം, എനിക്കറിയില്ല ആ വിവാദത്തെപ്പറ്റി വിശ്വാസമില്ല.
അതാണ് വിവാദം, അതാണ് വിവാദം.
അതല്ല വിവാദം. എന്റെ ചോദ്യം ഇതാണ്, സ്റ്റുഡന്റ് എന്നുള്ളതൊക്കെ ഞാൻ ചോദിക്കുകയാണ്. ഭാരതമാതാ കീ ജയ് എന്ന് വിളിച്ചത് സ്വാതന്ത്ര്യസമര കാലഘട്ടത്തിൽ ശരിയായിരുന്നോ തെറ്റായിരുന്നോ എന്നുള്ളത് അവരുത്തരം പറയട്ടെ. രണ്ട്, പാകിസ്ഥാൻ വാദം ന്യായമാണ് എന്ന് പറഞ്ഞ അന്നത്തെ അതോടൊപ്പം കൊടുത്ത റെക്കോർഡ് ഒന്ന് പരിശോധിക്കുക, അതിൽ നിന്ന് മാറ്റമുണ്ടായില്ല എന്നുള്ള അവർ പറയട്ടെ. ഭാരതമാതാ കീ ജയ് എന്ന് വിളിച്ചിട്ടാണ് ഇപ്പം ഞാൻ ഇവിടെ വന്ന ഈ പരിപാടിയിൽ അദ്ദേഹം തൂക്കുമരത്തിലേക്ക് പോകുമ്പോൾ വിളിച്ച മുദ്രാവാക്യം അതാണ് ഇപ്പൊ അവിടെ പ്രസംഗിക്കുന്നത് കേട്ടല്ലോ.
പൊട്ടൻ
അപ്പൊ ഇതൊരു വലിയ ബേസിക് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യ ഏകരാഷ്ട്രമായിരുന്നോ അതോ 16 പരമാധികാര രാജ്യങ്ങളത് മാറ്റണോ? കേരളം മലയാളികളുടെ മാതൃഭൂമി, വിശാല ആന്ധ്ര, ശ്രീകാകുളം സംഭവങ്ങളും ഒക്കെ നമുക്കറിയാമല്ലോ.
സാർ പറയുന്നത് raj bhavan ചെയ്തതിൽ തെറ്റില്ല, അത് പരിപാടിയിൽ പങ്കെടുക്കാതെ പോയ മന്ത്രിയുടെ ഭാഗത്താണ്.
raj bhavan ന്റെ പരിപാടികളുടെ വിശദാംശങ്ങൾ എനിക്കറിയില്ല, ഞാനത് ബന്ധപ്പെട്ടുമില്ല.
അതായത് കാവിക്കൊടിയുള്ള ഭാരതാംബയുടെ ചിത്രം, കാവിക്കൊടി രാഷ്ട്രീയ പാർട്ടിയുടെ.
എന്നിട്ട് ഞാൻ പറയാം. അത് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, കാവി കണ്ടാലൊന്നും അങ്ങനെ ഇത് ഇളകേണ്ട ആവശ്യമൊന്നുമില്ല. സ്വാമി വിവേകാനന്ദനെ കുറിച്ച് ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വന്നിട്ടുള്ള ചിത്രത്തിൽ ബ്രിട്ടീഷ് റെക്കോർഡുകൾ എന്താ പറയുന്നത്? എ ഷ്രൂഡ് പൊളിറ്റീഷ്യൻ വിത്ത് കാവി എന്നാ പറഞ്ഞത്. ഇപ്പൊ വിവേകാനന്ദൻ കാവിയായിരുന്നെന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ എതിരാളിയാണോ?